എംഎൽഎ സ്ഥാനം രാജിവച്ചിരിക്കുകയാണ് pv anwar. രാവിലെ സ്പീക്കറെ കണ്ട ശേഷം അൻവർ രാജിക്കത്ത് കൈമാറുകയായിരുന്നു. നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെയാണ് അൻവർ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എംഎൽഎ സ്ഥാനത്തു നിന്നുള്ള അയോഗ്യതാ നീക്കം മുൻകൂട്ടി കണ്ടു തന്നെയായിരുന്നു അൻവർ രാജി സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം അൻവറിനെ യുഡിഎഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം നീളുന്നതിനിടെ കഴിഞ്ഞ ദിവസം അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. ഇതോടെ നിയമസഭാ അംഗത്വം നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുകയായിരുന്നു. ഇതിനെ മറികടക്കാനായിരുന്നു രാജി. അതിനിടെ രാജിവച്ച ശേഷം ഇക്കാര്യത്തിൽ പ്രതിപക്ഷം നിലപാട് എടുക്കും എന്ന് അറിയിച്ചിരുന്നു. അതേസമയം രാജിവച്ചാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇനി അതിലേക്കാണ് കടക്കുന്നത്. തൃണമൂലിനെ യുഡിഎഫിലെടുത്താൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല. പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന് വലിയ വിജയസാധ്യതയുള്ള മലപ്പുറത്തെ മണ്ഡലം തിരിച്ചു തരികയും വേണം. ഇതാണ് അൻവർ യുഡിഎഫിന് മുന്നിൽ വയ്ക്കാൻ പോകുന്ന ഫോർമുല. യുഡിഎഫിൽ എടുത്തില്ലെങ്കിൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കുകയും ചെയ്യും എന്ന അവസ്ഥയും വരും. അതേസമയം അൻവർ തൃണമൂലിന്റെ രാജ്യസഭാ അംഗമാകുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തരം അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇപ്പോൾ അൻവർ സ്പീക്കറെ കണ്ടിരിക്കുന്നത്. സ്പീക്കറെ കണ്ട് എംഎൽഎ സ്ഥാനം രാജിവെക്കുന്നതായുള്ള കത്ത് സമർപ്പിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. പ്രിയമുള്ളവരെ, തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട സ്പീക്കറെ കാണും എന്നാണ് ഇന്നലെ 9:45 പങ്കുവച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ അൻവർ പറഞ്ഞത്. തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് വാർത്താ സമ്മേളനം. ഇന്നലെ അൻവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളെ അറിയിക്കാൻ 13/1/2025 തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ ഹോട്ടൽ the ടെറസിൽ വെച്ച് ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കുന്നു എന്നാണ് വൈകുന്നേരം 6 മണിക്ക് പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. തൃണമൂൽ കേരള ഘടകത്തിന്റെ കോഓർഡിനേറ്ററായി ചുമതലയേറ്റ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയായിരുന്നു അൻവർ പങ്കുവച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ വിജയിച്ച അൻവർ ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്താൽ അയോഗ്യത നേരിടേണ്ടി വന്നേക്കുമെന്ന് അറിയാമായിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് അൻവർ സ്വയം രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവി ഏറ്റെടുത്തുവെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് pv anwar എംഎൽഎക്ക് വിനയാകും എന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നുവെന്ന് സ്വയം പ്രഖ്യാപിച്ചതോടെ അൻവറിന് നിയമസഭാംഗത്വം നഷ്ടമായിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ 6 മാസത്തിനകം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. നിയമസഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചയാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വമെടുക്കാനാവില്ല. അങ്ങനെ വന്നാൽ അയോഗ്യത വരും. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കേണ്ടത് നിയമസഭാ സ്പീക്കറാണ്. ഈ സാഹചര്യത്തിൽ സ്പീക്കർക്ക് സിപിഎം പരാതി നൽകിയേക്കും. പരാതി കിട്ടിയാൽ സ്പീക്കർ അനുകൂല തീരുമാനമെടുക്കും. മുമ്പ് രാജ്യസഭാ അംഗമായിരിക്കെ അയോഗ്യനാക്കപ്പെട്ട ശരത് പവാർ കേസിലെ കോടതി നിരീക്ഷണങ്ങൾ അൻവറിന് എതിരാകും. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കോർഡിനേറ്റർ സ്ഥാനമാണ് pv anwar ഏറ്റെടുത്തിരിക്കുന്നത്. അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു.